ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, ECG, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone 8589939335. സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ തുമ്പീസ് ബ്ലോഗ്സ് നിർമ്മാണം പൂർത്തീകരിച്ച തുമ്പി മ്യൂസിക്കൽ ആൽബം പുറത്തിറങ്ങി. ഒട്ടനവധി ആൽബങ്ങൾ മലയാളികൾക്കായി സമ്മാനിച്ച മുള്ളൂർക്കര സ്വദേശി സിനോദാണ് ആൽബത്തിന്റെ രചന നിർവഹിച്ചിട്ടുള്ളത്. തുമ്പീസ് യൂട്യൂബ് ചാനലിലൂടെയാണ് ആൽബം ജനങ്ങളിലേക്ക് എത്തിയത്. തുമ്പീസ് ടീം അളകനന്ദ, അക്ഷരേഷ്, ശിവാസ്, പ്രീതി എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ആൽബം സംവിധാനം ചെയ്തത് സി സന്ദീപാണ്. നിയാസാണ് സഹസംവിധാനം. ഇർഷാദാണ് കൊല്ലങ്കോടിന്റെ ഗ്രാമീണ ഭംഗി ക്യാമറയിൽ പകർത്തിയത്. വൈശാഖ സംഗീതം നൽകിയ ഗാനം ആലപിച്ചിരിക്കുന്നത് മച്ചാട് സ്വദേശി ജിഷ്ണുവാണ്. സിനോദ് രചന നിർവഹിച്ച നിരവധി ആൽബങ്ങൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയകളിൽ വൈറലായിട്ടുണ്ട്.
താമരച്ചേലിനാൽ വിടരുന്നൊരു പുഞ്ചിരി, കരിമഷി കണ്ണുമായി അഴകോടെ വന്നവൾ. താമരച്ചേലിനാൽ വിടരുന്നൊരു പുഞ്ചിരി, കരിമഷി കണ്ണുമായി അഴകോടെ വന്നവൾ, അറിയാതെ എൻ മനമായി മാറിയോ? എൻ പ്രിയതേ നീ എന്നഴകേ, എൻ പ്രിയതേ നീ എന്നഴകേ.
News desk, Right Vision News. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. 22 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ AC, fridge, washing machine, LED TV തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും 0% EMI സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone 9188640063.